ശരിക്കും ആധുനിക ബഹിരാകാശ റോക്കറ്റുകളുടെയും അതുപോലെ ദീർഘദൂര മിസൈലുകളുടെയും പൂർവികരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവയാണ് യഥാർത്ഥത്തിൽ V1 V2 റോക്കറ്റുകൾ എന്നിവ. ലോകത്തിലെ തന്നെ ആദ്യത്തെ മിസൈൽ വികസിപ്പിച്ചെടുത്തത് രണ്ട് ജർമ്മൻ ശാസ്ത്രജ്ഞരായ വാൾട്ടർ ഡോൺബർഗറും അതുപോലെ വെർണർ വോൺ ബ്രൗണും ചേർന്നായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജർമ്മൻ സ്വേച്ഛാധിപതി ഹിറ്റ്ലർ ഇരുവരോടും നാസി സൈന്യത്തിനായി യുദ്ധവിമാനങ്ങളോ മറ്റ് ലോഞ്ചറുകളോ ഉപയോഗിച്ച് ദൂരെ നിന്നും ആക്രമണം നടത്താൻ കഴിയുന്ന ഒരു ആയുധം സൃഷ്ടിക്കാനായി പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല ഇവ ശരിക്കും എന്നത് V1 V2 റോക്കറ്റുകളായിരുന്നു. കൂടാതെ 1944 ലണ്ടനിലെ നിരവധി ആക്രമണങ്ങളിൽ അവ വലിയ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തു. യാഥാർത്ഥ്യം എന്തെന്നാൽ 1935 തന്നെ ജർമ്മൻ എഞ്ചിനീയർ ബ്രൗൺ ഒരു ക്ലാസിഫൈഡ് മിസൈൽ പ്രോഗ്രാമിൽ പ്രവർത്തിക്കുവാനായി ആരംഭിച്ചിരുന്നു എന്നതാണ്. ജർമ്മൻ സൈന്യത്തിന്റെ പീരങ്കിപ്പടയുടെ തലവൻ കൂടിയായിരുന്നു വാൾട്ടർ ഡോൺബർഗർ എന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അതുപോലെ രണ്ടാം ലോക മഹായുദ്ധത്തിലും ഡോൺബർഗർ നിർണായകമായ പങ്കാണ് കൂടുതലും വഹിച്ചത്. ജർമ്മനിയുടെ V2 rocket മിസൈലിന്റെയും പീനമുണ്ടെ ആർമി റിസർച്ച് സെന്റർ പദ്ധതിയുടെ ചുമതല അദ്ദേഹത്തിനായിരുന്നു ലഭിച്ചിരുന്നത്. ഹിറ്റ്ലറുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് ജർമ്മൻ ഗ്രാമമായ പീനമുണ്ടെ ഒരു മിസൈൽ നിർമ്മാണ ഫാക്ടറിയാക്കി യഥാർത്ഥത്തിൽ മാറ്റുകയായിരുന്നു. BCC report പ്രകാരം നോക്കുകയാണെങ്കിൽ റോക്കറ്റ് പരീക്ഷണത്തിലെ വിജയം രണ്ടാം ലോക മഹായുദ്ധത്തിൽ എളുപ്പത്തിൽ വിജയിക്കാൻ സഹായിക്കുമെന്ന് ഈ ജർമ്മൻ എഞ്ചിനീയർമാർ ഹിറ്റ്ലറിന് ഉറപ്പും നൽകിയിരുന്നു. അതുപോലെ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ആൽബർട്ട് സ്പീറും അവരോടൊപ്പം നിലനിന്നിരുന്നു. എന്നാൽ ഹിറ്റ്ലർ അതിന് സമ്മതം നൽകിയിരുന്നില്ല. 1939 രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം 1943 ഹിറ്റ്ലർ റോക്കറ്റുകളിൽ നിന്ന് മിസൈലുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് യഥാർത്ഥത്തിൽ അംഗീകാരം നൽകി. എന്നാൽ അപ്പോഴേക്കും യുദ്ധത്തിൽ ജർമ്മൻ സൈന്യം പല മുന്നണികളിലും പരാജയങ്ങൾ ഏറ്റുവാങ്ങി കഴിഞ്ഞിരുന്നു. ഹിറ്റ്ലർ ആദ്യഘട്ടത്തിൽ തന്നെ അനുമതി നൽകുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചരിത്രം മാറി മറിഞ്ഞേനെ. ജർമ്മനിയിലെ പീനമുണ്ടൈ ഗ്രാമം ഒരു രഹസ്യ മിസൈൽ ഫാക്ടറിയാക്കി പിന്നീട് മാറുകയായിരുന്നു. അതേസമയം ജർമ്മനിയിലെ ഒരു ദ്വീപിലെ പീനെ നദിയുടെ തീരത്തായിരുന്നു പീനമുണ്ടെ സ്ഥിതി ചെയ്തിരുന്നത്. ഈ നദി ബാൾട്ടിക് കടലിലേക്ക് ആണ് പ്രധാനമായിട്ടും ഒഴുകിയെത്തുന്നത്. ഈ വലിയ വിനോദസഞ്ചാര കേന്ദ്രത്തിലായിരുന്നു 1936 മുതൽ 1945 വരെ എഞ്ചിനീയർമാർ റോക്കറ്റ് മിസൈൽ പരിപാടികൾ നടത്തിയിരുന്നത്. അതിനുള്ള കാരണം 400 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശം വളരെയധികം വിജനമായിരുന്നു എന്നതാണ്. മിസൈൽ ഫാക്ടറിക്കും പരീക്ഷണങ്ങൾക്കുമായി ഏകദേശം 12,000 ജൂത തൊഴിലാളികളെ അവർ ഒരുമിച്ച് കൂട്ടുകയായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ ക്രൂയിസ് മിസൈൽ ഫാക്ടറി എന്നത് 25 കിലോമീറ്ററിലായിട്ടാണ് പ്രധാനമായിട്ടും വ്യാപിച്ചു കിടന്നിരുന്നത്. പീനെമുണ്ടയിലെ ഒരു മ്യൂസിയത്തിൽ റോക്കറ്റുകളുടെയും അതുപോലെ എഞ്ചിനുകളുടെയും മറ്റ് ഉപകരണങ്ങളുടെയും ഭാഗങ്ങൾ ഇന്നും സൂക്ഷിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല 1942 ജർമ്മനിയുടെ അഗ്രഗേറ്റ് 4 റോക്കറ്റ് വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ലോകത്തിലെ ആദ്യത്തെ ദീർഘദൂര റോക്കറ്റ് കൂടിയാണിതെന്ന് പറയാം. ഇതിന് നൽകിയിട്ടുള്ള പ്രധാന പേരെന്നത് പ്രതികാര ആയുധം എന്നായിരുന്നു. മാത്രമല്ല 1943 ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസി ഈ റോക്കറ്റ് ഫാക്ടറിയെക്കുറിച്ച് അറിയുകയും ചെയ്തു.
ഇതിനെ തുടർന്നുകൊണ്ട് അതേ വർഷം തന്നെ ഓഗസ്റ്റ് 17-ന് ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സ് ഇവിടെ ഒരു വലിയ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. പിന്നീട് ഫാക്ടറി മിറ്റൽവെർക്ക് പട്ടണത്തിലേക്ക് മാറ്റുകയും ചെയ്തു. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ലോകത്തിലെ ആദ്യത്തെ ഓപ്പറേഷണൽ ക്രൂയിസ് മിസൈൽ എന്നത് V1 ആയിരുന്നു. അതിന്റെ ഉച്ചത്തിലുള്ള മോട്ടോർ കാരണം ഇത് ബസ് ബോബ് അല്ലെങ്കിൽ ഡൂഡിൽ ബാഗ് എന്നായിരുന്നു കൂടുതലും അറിയപ്പെട്ടത്. അതേസമയം 1943-നും 45-നും ഇടയിൽ ഈ റോക്കറ്റ് ഉപയോഗിച്ച് ബ്രിട്ടനിലും സഖ്യരാജ്യങ്ങളിലും 20,000-ത്തിലധികം മിസൈൽ ആക്രമണങ്ങളായിരുന്നു കൂടുതലും നടത്തിയിരുന്നത്. ഇതിൽ ഭൂരിഭാഗവും 1944 ജൂൺ മുതൽ 1945 മാർച്ച് വരെ ലണ്ടനിലും അതുപോലെ ബെൽജിയൻ നഗരത്തിലുമായിരുന്നു സംഭവിച്ചിരുന്നത്. ഇതിന് ഏകദേശം 1 ടൺ സ്ഫോടക വസ്തുവും അതുപോലെ 240 കിലോമീറ്റർ വരെ ഭൂപരിധിയുമാണ് നിലനിന്നിരുന്നത്. പക്ഷേ ഇത് ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയായിരുന്നു. 1944 ജൂൺ 13-ന് ജർമ്മനി ബ്രിട്ടനിൽ ആദ്യ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഈ പുതിയ ആയുധം ബ്രിട്ടീഷ് സേനയെ യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തി. അവർ അതിനെ പറക്കുന്ന ബോംബ് എന്നാണ് കൂടുതലും വിശേഷിപ്പിച്ചിട്ടുള്ളത്. 1944 ഡോൺ ബെർഗറെ ജർമ്മൻ സൈന്യത്തിലെ ചീഫ് ആർട്ടിലറി കമാൻഡറായി നിയമിക്കുകയുണ്ടായി. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിനെ തുടർന്നുകൊണ്ട് അദ്ദേഹം വീണ്ടും പിടിക്കപ്പെടുകയായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ മിസൈലായ V2 rocket തയ്യാറാക്കിയതിന് അടിമ തൊഴിലാളികളെ പീഡിപ്പിച്ചു എന്ന ആരോപണമായിരുന്നു പ്രധാനമായിട്ടും അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നത്. യഥാർത്ഥത്തിൽ ജർമ്മനിയുടെ മിസൈൽ മനുഷ്യനായിരുന്നു അദ്ദേഹം എന്നും നിസ്സംശയം പറയുവാൻ കഴിയും. അദ്ദേഹം യഥാർത്ഥത്തിൽ അമേരിക്കൻ സൈന്യത്തിനായി ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിച്ചെടുത്തു. അതാണ് അവരെ ഒരു സൂപ്പർ പവറാക്കി മാറ്റിയത്. അത്തരം ശക്തമായ റോക്കറ്റുകളുടെ സഹായത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക അവരുടെ ആദ്യത്തെ ഉപഗ്രഹം വിക്ഷേപിച്ചത്. അതേസമയം തന്നെ ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം ന്യൂക്ലിയർ ബോംബുകളാണ്. മനുഷ്യരാശി ഇന്നുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും അപകടകരവും അതുപോലെ അത്രയും ഭയാനകവുമായ ആയുധങ്ങളാണ് യഥാർത്ഥത്തിൽ ന്യൂക്ലിയർ ബോംബുകൾ എന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിലെ ഹിരോഷിമയിലും അതുപോലെ നാഗാസാക്കിയിലും അമേരിക്ക ഇവ പ്രയോഗിച്ചപ്പോൾ ലോകം മുഴുവൻ അത് കണ്ടത് യഥാർത്ഥത്തിൽ വലിയ ഞെട്ടലോടെയായിരുന്നു. അന്ന് ആ ബോംബുകൾ വരുത്തിവെച്ച നാശം എത്രത്തോളമാണെന്നതിലും ലോകം സാക്ഷ്യം വഹിച്ചിരുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നത് അന്നത്തെ ബോംബുകൾ ഇന്നത്തെ ആണവായുധങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ദുർബലമാണ്. ആ ഭീകരതയ്ക്ക് ശേഷം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ആണവായുധ പരീക്ഷണങ്ങൾക്കും ഉപയോഗത്തിനും വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തും വരികയുണ്ടായി. ഇന്ന് ഇന്ത്യ ഉൾപ്പെടെ ഔദ്യോഗികമായി ആണവായുധങ്ങൾ സ്വന്തമായുള്ളത് 9 രാജ്യങ്ങളാണ് പ്രധാനമായിട്ടും. 1974-ലായിരുന്നു ഇന്ത്യ ആണവശക്തിയായി മാറിയിരുന്നത്. 1964-ൽ ചൈന ആണവ പരീക്ഷണം നടത്തി ഭീഷണി മുഴക്കിയതിനെ തുടർന്നുകൊണ്ട് പാർലമെന്റ് സമ്മേളനത്തിൽ അടൽ ബിഹാരി വാജ്പേയി ഒരു ആറ്റം ബോംബിനുള്ള മറുപടി ഒരു ആറ്റം ബോംബ് തന്നെ ആയിരിക്കണമെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുകയുണ്ടായി. 1974 മെയ് 18-ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ ആണവ പരീക്ഷണമായിരുന്നു ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധയിലൂടെ ഇന്ത്യ ന്യൂക്ലിയർ ക്ലബിൽ ഇടം പിടിക്കുന്ന ആറാമത്തെ രാജ്യമായി മാറിയത്.